நான் ஆக்சுவலாக வந்து நான் ஃப்ரெஷ்ஷாண்டா அவரை நான் பார்க்கவே முடியலை அந்த கூட நான் இங்கே சொல்லணுன்னுக்காக சொல்ல கிளைமேக்ஸ் நான் வந்து ஆல்மோஸ்ட் அவர் என்ன பண்ண ஷார்ட் எடுக்கும்போது வந்து பார்த்தீங்கன்னா நம்மள வந்து இம்பார்ட்டன்ஸ் எல்லாேரும் கொடுத்துட்டு இருப்போம் அவரும் ஷட்டிலாகவே நடிச்சிருந்தார் நான் சொன்னேன் என்ன என்ன சார் மலையாளத்தில் கொஞ்சம் ஓவர் ஆக்டிங்கு செட் ஆகாதுன்னு அதனால இது ஒரு ட்ரெண்டு அப்படின்னா சரி மட்டும் ஆகிடுது ஆனால் என்ன மீறி ஒரு விஷயத்தை எங்கே பண்ண ரெண்டு மூணு இடத்துல இந்த பண்ணியிருக்கேன் அதாவது என்னென்னா ஒரு மலையாள இண்டஸ்ட்ரிக்கு ஒரு ஆக்ஷன் ஹீரோ உங்களுக்கு கிடைச்சாடிச்சு அது நான் கான்ஃபிடென்ஸ் சொன்னேன் அதே மாதிரி கிளைமேக்ஸ் பட் டோட்டலாக அந்த ஷோல்டர் வத்திக்க பட் அவர் அந்த டேலாக்ஸ் அது ஹண்ட்ரட் பர்சன்ட்

സോ ഇപ്പോഴും മലയാളത്തിൽ ചെയ്തപ്പോഴും ഒരു തമിഴ് ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി അതും വിജയുടെ പടങ്ങൾ ചെയ്തിട്ടുള്ള ഡയറക്ടർ പിന്നെ എസ്പെഷ്യലി ഈ ഒരു ടീം ഞങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഈ മൂവിനു പുറമേ ഞങ്ങൾക്ക് നല്ലൊരു പോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി ഈ ഇവർ അജ്മൽ മാധവ് മിഥുൻ ഞാൻ പിന്നെ യാമി തനഞ്ചി എല്ലാവർ എല്ലാവരും കൂടെയും വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം ആൻഡ് ഓൾസോ ഇറ്റ് വാസ് വെരി ഗുഡ് എക്സ്പീരിയൻസ് ില്ല അനിയത്തിയായിട്ട് ഞങ്ങൾക്ക് ആക്ച്വലി നമുക്ക് കുറവായിരുന്നു കുറവായിരുന്നില്ല സീൻസ് ആ ഞങ്ങൾക്ക് കുറവായിരുന്നു സീൻസ് വളരെ കുറവായിരുന്നു സോ ഓൺ സ്ക്രീനിൽ ഞങ്ങൾക്ക് കുറവായിരുന്നു ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും ഓരോ ഓഫ് സ്ക്രീനിലായിരുന്നു കൂടുതലുണ്ടായിരുന്നു ചേട്ടാണോ ഇല്ല മാധവ് പൊതുവേ ഇപ്പൊ ഇതേപോലെ തന്നെ ക്യാരക്ടർ നല്ല ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടർ എല്ലാവരും ഇതുവരെ കെയറിങ്ങുമാണ് യാമി യാമിയുടെ കൂടെയായിരുന്നു മാധവ് കെയർ ആയിട്ട് അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ്ങ്